Hi, NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് അത്ര എനിക്കിപ്പോ 2-3 ദിവസമായിട്ട് അത്ര നല്ല ദിവസങ്ങളൊന്നല്ല കേട്ടാ. ഇന്ന് രാവിലെ എണീച്ചപ്പോ പനിക്കണ്ടോ എന്നൊരു സംശയം.
പനിയൊന്ന് പനി പനി
പനി മാത്രല്ല, കഷ്ടകാലങ്ങളൊക്കെ ഓടി ഓടി എന്റെ അടുത്തേക്ക് വരുന്നത് എങ്ങനെയാണെന്നറിയില്ല. ഇങ്ങനെ കണ്ടുപിടിച്ച് കഷ്ടകാലം വരുന്നത്. ഇന്നലെ രാവിലെ കിട്ടിയ കഷ്ടകാലമാണ് കാലുമ്മ. അത് പിന്നെ ഹോസ്പിറ്റലിൽ വരെ എത്തി.
അതൊന്നും എന്താ കാല് ജസ്റ്റ് അല്ലേ,
ജസ്റ്റ് ഒന്ന് ചെറുതായി പൊട്ടിയിട്ടുള്ളൂ.
അവനാണ് വില്ലൻ, അവനാണ് കാലുമ കുത്തിയത്. കണ്ടില്ലേ?
ഇന്നലെ ഒന്ന് എറണാകുളത്ത് പോകാൻ വേണ്ടി ഗേറ്റ് അടച്ചതാ. സാധാരണ ഇപ്പൊ ഞാനിവിടെ വന്നിട്ട് ഇത് 8 മാസമായി, എന്നിട്ട് ഈ ഗേറ്റ് അടയ്ക്കുന്നതാണ്. എന്താ ഉണ്ടായിന്ന് എനിക്ക് പോലും ഇന്നലെ അറിയില്ല. ഗേറ്റ് അടച്ചടച്ച് വരുമ്പോ ഈ ബാക്കില് അതൊന്ന് കൊണ്ടു. പക്ഷെ പൊട്ടിയത് അധികം ഇല്ല, 2-3 ഒരു പൊട്ടലുള്ള ചെറുതായിട്ട് അവിടെ ഇവിടെ ഇവിടെ കുഞ്ഞു കുഞ്ഞു പൊട്ടലുള്ള. പക്ഷെ ഭയങ്കര തുരുമ്പായ്മ. അപ്പൊ പോയിസണ് ഇഞ്ചക്ഷൻ ഇതുവരെ എന്റെ ഓർമ്മയിൽ എടുത്തിട്ടില്ല. ഞാൻ ചെറുപ്പത്തിൽ എടുത്തിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. എന്റെ ഓർമ്മയിൽ ഞാൻ ഇതുവരെ പോയിസൺ ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല. അപ്പൊ ഇന്നലെ പോയി അത് എടുത്തു. എടുത്തതിന്റെ ഇന്നലെ ഒരു ഉച്ച വൈകിട്ട് വരെ വേദന. അപ്പൊ ഇന്നലെ എനിക്ക് പനിക്കണമെന്നൊന്നും പാരസെറ്റമോൾ കഴിച്ചു. അപ്പൊ പിന്നെ വേദന അറിഞ്ഞിരുന്നില്ല. ഇപ്പൊ രാവിലെ എണീച്ചപ്പോ എന്നെ കയ്യിന് ചെറിയ വേദന ഉണ്ട് കേട്ടോ, ചെറിയൊരു വേദന ജസ്റ്റ്.
അത് പോയിസൺ എടുത്താൽ എന്തായാലും ഒരു പനി ചൂട് പോലെ അങ്ങനെ വരും.
ആ ഇന്നലെ തൊട്ട് തലവേദനയും ഒരു ചൂടും ഇന്നുണ്ട് അതിന്റെ ഒരു ഇത്, തലവേദനയും ചൂടൊക്കെ.
അതായത് കണ്ടിന്യൂസ് ഓട്ടം,
ഒരു 6 ദിവസം 5 ദിവസം കൂടായിട്ട്
കണ്ടിന്യൂസിൽ ഓട്ടമായിരുന്നു, ഇരുന്നിട്ടില്ല സത്യത. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഉച്ച കിടന്ന് ഉറങ്ങുന്നതാണ്.
ആ ഇപ്പൊ കൊറേ ദിവസമായിട്ട് അത് പറ്റില്ല. തൃശ്ശൂര് അല്ലെങ്കിൽ എറണാകുളം അങ്ങനെ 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 ഫുള്ള് ഓട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ.
പറ്റിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് അയ്യോ ഉറക്കപ്പിച്ചുണ്ട്.
പിന്നെ എനിക്കാണെങ്കിൽ മെഡിസിൻ കഴിക്കണ ക്ഷീണവും അതിന്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് കേട്ടാ.
ആ കുഞ്ഞിന് മെഡിസിൻ്റെ നല്ല ക്ഷീണമുണ്ട്.
തുടങ്ങിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പൊ അതിന്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. ശരീരമായിട്ട് ഇങ്ങനെ ശരിയായി വരണം.
ഒന്നാമത് ചെറിയ ഈ പാരസെറ്റമോൾ പോലത്തെ ഗുളിക കഴിച്ചാ പത്ത് തളരും.
എന്തെങ്കിലും ഗുളിക കഴിച്ചാൽ തന്നെ എനിക്ക് അതേപോലെ ഈ ചുമ മരുന്ന് കഴിച്ചാൽ ശരീരം വിറച്ചിട്ട് തളർന്ന് ഉറങ്ങണം കുറച്ചേരം.
പിന്നെ ഇത്രയും വലിയ ഗുളിക നല്ല
എന്റെ അങ്ങനെ അത്ര ശക്തിയില്ല മരുന്നുകളൊന്നും കഴിക്കാൻ.
ശക്തിയില്ല, ഇല്ല.
ഇത് ഇപ്പൊ 2-3 ഗുളിക ഡെയിലി ഞാൻ കൊറേ കഴിക്കുമ്പോ തന്നെ അതിന്റെ ഒരു ക്ഷീണം ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് റെസ്റ്റ് എടുക്കാനും പറ്റിയില്ല. ഇന്ന് ഞാൻ കുറച്ചേരെങ്കിലും ഒന്ന് ഉച്ചയ്ക്ക് ഒന്ന് ഉറങ്ങാൻ. അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഇനിയും റെസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇന്ന് കഴിഞ്ഞ് പിന്നെ നാളെ മറ്റന്നൊക്കെ ഓരോ പരിപാടി ഉണ്ട്. നമ്മളുടെ ജീവിതത്തിൽ അങ്ങനെ റെസ്റ്റ് കുറവാണ് കേട്ടാ.
റെസ്റ്റ് കുറവാണ് എന്റെ അമ്മ.
എനിക്കാണെങ്കിൽ എന്റെ തലയൊക്കെ വേദിച്ചിട്ട് എന്റെ മുഖമൊക്കെ എന്തായിട്ട് ഇരിക്കണത് പോലും അറിയില്ല. തലേനെ ചൂടുള്ളോ കണ്ണുന്നൊക്കെ.
എന്റെ അമ്മ എന്താണ്, ഞാൻ ഇന്ന് ഉറങ്ങിയെന്ന് നമ്മ കുറച്ചേരം അല്ലേ?
ഇന്നാ ഉറങ്ങിയാലും നമുക്ക് ഉറക്കം ഫുള്ള് കറക്റ്റ് കിട്ടുന്നില്ല.
പൊതുവെ
ഞാനൊക്കെ നല്ല ഉറങ്ങിയതാണ്. പക്ഷെ ഇടയിലൊക്കെ എനിക്കൊരു ഇത് വരും.
അത് ഇതിന്റെ ഉണ്ടാ മരുന്നിന്റെയാണ്. ഞാൻ ഇന്നാണ് വർക്ക്, ഞാൻ എനിക്ക് വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് കണ്ടിന്യൂസ് എനിക്ക് എന്തോ പോലെ മുന്നേ ഉള്ള ഈ പറഞ്ഞ ബർത്ത്ഡേയുടെ കുറെ പർച്ചേസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ബർത്ത്ഡേ ആയിട്ട് പുറത്തേക്ക് പോയി, അത് കഴിഞ്ഞിട്ട് കുറെ ഇനാഗ്രേഷൻ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ആ കൊറേ ദിവസായി. പിറ്റേ ദിവസം വർക്ക് ഉണ്ട്.
ആ വർക്കിന് പോയി പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഇങ്ങനെ ഇറങ്ങേണ്ട വന്നു. അപ്പൊ ഇങ്ങനെ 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 ഇങ്ങനെ
ഇന്നലെയും പോയി 10 മണിക്ക് എത്തി. ഇന്നലെ ആണെങ്കിൽ എനിക്ക് ഇഞ്ചക്ഷൻ അടിച്ചതിന്റെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അടിക്കാത്ത പക്ഷെ അടിച്ചവർക്ക് അധികം തോന്നുന്നുണ്ടാവില്ല. എനിക്ക് ആദ്യമായിട്ട് അടിച്ചാണ്. എനിക്ക് ഒരു ചെറുതൊക്കെ എവിടെയെങ്കിലും അടുത്തും കൂടെ പോയാൽ മതി, ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അങ്ങനെ കാര്യങ്ങള്.
അപ്പൊ ഞാൻ അടുത്ത് ഇത് ബാക്കിയാണ്.
പല്ലേക്കട്ടെ.
വാ.
ഹീറോ ഹീറോ ഉണ്ടാവാറുണ്ടല്ലോ. ഹീറോ കാണില്ല. ഹീറോ. മഴ പെയ്താ?
ഏ.
മഴ ഒന്നും പെയ്തിട്ടില്ല ഗൈസ്. കമോൺ എന്റെ മോനെ, ഓക്കെ ഓക്കെ, രാജാവെത്തി. വാ, ഓ വാ വാ വാ. പല്ലേച്ചാ പല്ലേക്കണോ? പല്ലേക്കട്ടെ എന്റെ വർഷ. ഏയ് ഏയ്, അവിടെ പോണോ, അവിടെ പോണോ? കുറച്ചു നേരം TV ഇരുന്ന് കാണാം ഗൈസ്. എന്തോ നാളെ TV ഒന്ന് കണ്ടിട്ട്. എൻ്റെ അമ്മേ, എനിക്ക് ഇരിപ്പുണ്ട്. ദേ ഇങ്ങനെ ഇരിക്കും. ഇവിടെ കാലൊക്കെ TV കാണാം. ഓണായോ ഹീറോ?
അപ്പൊ അതാ ഞങ്ങള് ചില വീഡിയോ PCODയിൽ എന്തൊക്കെ കഴിക്കണമെന്ന് നോക്കിയപ്പോ 2-3 വീഡിയോകൾ കാണിച്ചു പഴവും പപ്പായൊക്കെ കഴിക്കണം. അപ്പൊ അതറിഞ്ഞ് മേടിച്ച് ഇന്നലെ രാത്രി ഞാൻ എന്തൊക്കെ കഴിക്കാൻ പാടില്ല എന്നൊന്ന് നോക്കി. അപ്പൊ അതില് ചിലതില് പറയുന്നു പപ്പായും പഴമൊന്നും കഴിക്കാൻ പാടില്ല. സത്യം പറഞ്ഞ ഇപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ പക്ഷെ കഴിക്കും.
ഫ്രൂട്ട്സ് അല്ലേ?
അല്ല, കൂടുതലും പറയണത് കഴിക്കാനാണ്. പിന്നെ ഇതിലറിയണവരുണ്ടെങ്കിൽ കമന്റ് ഇട്ടിട്ടാ. ചിലപ്പോ അങ്ങനെ PCODക്ക് ട്രീറ്റ്മെന്റ് ചെയ്യണവരുണ്ടാവും. അപ്പൊ എനിക്ക് കൈ ഭയങ്കര വേദന. എനിക്കറിയില്ല ഇനി എന്താണാവോന്ന് അങ്ങനെ ചില വീഡിയോകൾ പലതും പറയണത്.
ഇപ്പൊ തുണികളൊക്കെ കഴുകട്ടാ. ഞാൻ രാവിലെ കുറച്ച് നേരം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോ ഒരു മങ്ങിയ പോലെ ഇരുന്നപ്പോ വിചാരിച്ച് തുണി ഇനി ഇടണ്ട, ഇന്ന് മഴയായിരിക്കും വെച്ചു. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞ് ഇരട്ടി വെയിൽ വന്നു കേട്ടാ.
നല്ല വെയില് വന്ന്.
അപ്പൊ തുണികളൊക്കെ കഴുകിടാന്ന് വെച്ചിട്ടുണ്ട്. ഒരു 5-6 ദിവസമായിട്ട് ഇവിടെ വീട്ടിലില്ലാത്ത അത്യാവശ്യത്തിന് ഏറെ തുണികളുണ്ട്.
അതെ,
പിന്നെ ഇടയിൽ സമയം കിട്ടുമ്പോ ഞാൻ കഴുകി ഇടാറ് ഉണക്കി ഇടാറൊക്കെ. നമ്മൾ രാവിലെ പോയി വൈകിട്ട് വരിക. അപ്പൊ തുണി ഇവിടെ ഇട്ടിട്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ വരുമ്പോഴേക്കും മഴയൊക്കെ കൊണ്ടാ നനയില്ലേ. അതുകൊണ്ട് ഇപ്പൊ കുറേ തുണികൾ കഴുകാണ്ട്. ഇനി തുണികളൊക്കെ കഴുകിയിട്ട് ഞാൻ അടിച്ചു വേണം. കുറേ പണികളുണ്ട്.
കൊറേ പണികളുണ്ടല്ലേ.
ഇനി തലയിൽ വല്ലതും ഫ്ലക്സീഡൊക്കെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്, നടക്കുമെന്ന് തോന്നുന്നു.
ആ, എനിക്ക് എന്റെ തലയിലൊക്കെ താഴനൊക്കെ അടിച്ച് ഡാൻഡ്രഫ് ആകെ ചൊറിച്ചല്.
ആ, ഇവ പുറത്ത് നമ്മളെ പൊടിയും പിന്നെ നമുക്ക് നല്ല എണ്ണ വെച്ചിട്ടൊന്നും തല കുളിക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ കണ്ടില്ല എൻ്റെ മുടി കൊഴിഞ്ഞു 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 പോയി, ഒന്നുമില്ലാണ്ടായി.
പിന്നെ അത് PCOD ലക്ഷണങ്ങളൊക്കെയാണ്.
അതൊക്കെ ആ ഇതിൻ്റെയാന്ന് പറഞ്ഞിട്ടുണ്ടായിട്ടോ ഡോക്ടർ. അപ്പൊ പിന്നെ നമുക്ക് എന്താ ചെയ്യാ, ഇത് അസുഖം മാറുന്നവരെ മുടി കൊഴിച്ചില്. അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത്തിരി ശ്രദ്ധിച്ചില്ലേ ഫുള്ളായി പോവും. എനിക്ക് പേടിയാ, എല്ലാ മുടിയും പോവും.
അതെ,
ഒന്നാമത്തെ ഇവിടുത്തെ വെള്ളവും പിന്നെ PCODയിലും. അപ്പൊ ശ്രദ്ധിച്ചും കൂടി ഇല്ലെങ്കിൽ ഫുള്ളായി പോട്ടെ. അപ്പൊ അതുകൊണ്ട് ഇന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. ഇടയ്ക്ക് ഒഴിവ് കിട്ടുമ്പോ ഞാൻ നോക്കാറുണ്ട്. കുറച്ച് ദിവസമായിട്ട് പുറത്തായതുകൊണ്ട് അതൊന്നും നടന്നില്ല. ഇനി ബാക്കി വിശേഷം കാണാം.
ഞാൻ ജസ്റ്റ് മോളിലൊക്കെ കയറി നോക്കട്ടെ കുഞ്ഞെ.
എന്താണ് എന്തിനാ
അവിടെ ടാങ്കിന്റെ അവിടെ എന്തോ ഒരു വെള്ളം ലീക്ക് എന്തോ പോയാ നോക്കണത്. അത് റൂമിലേക്ക് ബാധിക്കും. എന്തോ നോക്കട്ടെ. ഭയങ്കര വെയിലാണ് കേട്ടോ. എൻ്റെ അമ്മേ, ടാങ്കൊക്കെ പൊള്ളണ്. സ്റ്റെയർ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ പിടിച്ച് കയറാൻ നല്ല സുഖമാണ്. വാഷിംഗ് മെഷീൻ എന്തായി? നിറഞ്ഞു. കുഞ്ഞ് ഇവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു?
എന്തൊക്കെയല്ല മരുന്നുകൾ കഴിക്കുന്നു. ഇഷ്ടംപോലെ മരുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പോഴും ഞാൻ ഈ മരുന്നുകൾ കഴിക്കാൻ പഠിച്ചു തന്നെ കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനത്തെ മരുന്നുകളായിട്ട് ഓരോ ദിവസത്തെ എഴുതിയിട്ടൊക്കെയാണ്. തിങ്കളാഴ്ച ഇങ്ങനെ കഴിക്കണം, ചൊവ്വാഴ്ച ഇങ്ങനെ കഴിക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഒരാഴ്ച ഇത്ര വെച്ചിട്ട് പിന്നത്തെ ആഴ്ച വേറെ, അങ്ങനെയൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അത് പഠിച്ചു തന്നെ. പിന്നെ എനിക്ക് സന്തോഷമായെന്ന് വെച്ചാൽ കുഞ്ഞു ഗുളികയാ, ഭയങ്കര ചെറുതാട്ടാ.
ആ, ചെറിയ ചെറിയ ഗുളിക.
എനിക്ക് വലിയ ഗുളിക കഴിക്കാൻ വലുതുണ്ട് ഒരെണ്ണം, പക്ഷെ അത് കഴിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ഇങ്ങനെ തൊണ്ടയിലിരുന്ന പോലെ തോന്നും. ഈ കുഞ്ഞു ഗുളികയുണ്ട്, ഇത് വെള്ളത്തിന്റെ കൂടെ പോണത് തന്നെ അറിയൂല.
കുറച്ച് വെള്ളം മതി തോണ്ടല്ലേ ഇതിലൊക്കെ.
വെള്ളത്തിന്റെ ഉള്ളിൽ കൂടെ പോണത് തന്നെ അറിയില്ല.
ആ
മറ്റേ ഗുളികയാണെങ്കിൽ 2 മിനിറ്റ് ഞാൻ വായിൽ വെക്കും. ഞാൻ ആ വെള്ളം ഇറക്കാൻ പേടിച്ചിട്ട് ഞാനിങ്ങനെ നോക്കുമ്പോ ഏട്ടൻ ചിന്തിക്കില്ലേ, ഞാൻ വായിൽ ഇങ്ങനെ വെള്ളം വെക്കൂലേ. വലിയ ഗുളികയൊക്കെ ആണെങ്കിൽ. ചെറുതാണ്ട് കഴിക്കാൻ സുഖമുണ്ട്. ചെറുതായാലും പക്ഷെ നല്ല ക്ഷീണം കേട്ടാ. അപ്പൊ ഇനി രാത്രിക്ക് കഴിഞ്ഞു.
കഴിഞ്ഞു.
എന്താ
ഇത് ലൈവാണ്, ലൈവ് ലൈവ് ക്യാമറ ഉണ്ട്.
അപ്പൊ ഏഴാം തൊട്ട് മറ്റേത് കഴിക്കണം. എണ്ണ അടിക്കുക.
എന്റെ അമ്മ, കുഞ്ഞിനെ മരുന്ന് വിട്ട് പോണില്ല.
അയ്യോ, മരുന്ന് വിട്ടു പോകുന്നില്ല, ഹോസ്പിറ്റലിൽ നിന്നും വിട്ടു പോകുന്നില്ല കേട്ടോ. ഈ ഒക്ടോബർ നവംബർ മാസം എനിക്ക് നല്ല മാസം തോന്നുന്നു. കേരള പിറവി വരെ ഇന്നലെ ഹോസ്പിറ്റലായിരുന്നു. നമ്മൾ പ്രതീക്ഷിക്കാതെ ഹോസ്പിറ്റലിലെത്താണ്. എന്താണെന്ന് അറിയില്ല, പേടിയാവുന്നു. എപ്പോഴും എപ്പോഴും ഹോസ്പിറ്റലിൽ പോണ കാരണം ശരിയാവുമെന്ന് വിചാരിക്കാം.
ആ, ശരിയാവും വിചാരിക്കാം.
പക്ഷെ മരുന്നുകൾ ഒഴിഞ്ഞു പോണില്ല എന്നെ വിട്ടിട്ട്. പോട്ടെ.
മരുന്നിൽ കൂടെ ഇതെല്ലാം കഴിക്കണം കേട്ടോ, ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ.
ആ, പിന്നെ ഫുഡ് ഞാനിപ്പോ മധുരം കഴിക്കലൊക്കെ കുറച്ച്.
ജിമ്മിൽ പോണ്ടേ?
പോണം.
വൈകിട്ട് പോയാ മതി.
പോണം.
ജസ്റ്റ് ചോദിച്ചിട്ട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം.
ചോദിക്കാം.
മടിയ.
മടിയില്ല ഏട്ടാ. ഒന്നാമത് എനിക്ക് രാവിലെ എനിക്ക് ഭയങ്കര ക്ഷീണാട്ടാ. അത് ഇനി ഇതിൻ്റെ തന്നെയാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞ് വീഡിയോ എടുത്ത് അതൊക്കെ കഴിഞ്ഞ് പോവാനാന്ന് ആലോചിക്കുക.
നമ്മ പ്രൊമോഷൻസ് എന്തായി?
അങ്ങനത്തെ വീഡിയോസും ഒക്കെ ആകുമ്പോൾ നമുക്ക് നടക്കുന്നു എനിക്ക് തോന്നുന്നുണ്ട്.
അറിഞ്ഞ
വെറുതെ ജിമ്മിൽ കൊണ്ടുവരുന്ന കാശ് പോകുന്നുള്ളൂ. അതിന് അത് വല്ലതും നോക്കിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യണ്ടേ.
വീട്ടില്.
അതല്ല, നമുക്ക് പുറത്ത് പോയി അത്രയും ഒരു മണിക്കൂർ കളയാനുണ്ടാവില്ല.
ഗൈസ്, ഒരുപാടുണ്ട്. യെസ്, ആ നോക്കാം, കത്തിക്കാം നമുക്ക്.
കേട്ടോ.
ഇവിടെ
എന്താ?
ഇത് തലയിലൊക്കെ എന്തൊക്കെയാ
എന്നിട്ട്
ഉറുമ്പ് എന്തൊക്കെയോ പ്രാണികളൊക്കെ കേറി.
അതവിടെ പൊടി വെച്ചേക്കാണ്. മൂക്കരിച്ചരിച്ചരിച്ച് ചൊറിയണം. എനിക്ക് ഇവിടെയൊക്കെ ചൊറിഞ്ഞു. ഈ പൊടിമ തൊട്ടാനുള്ള പ്രശ്നമാണ്. മൂക്ക് ഇങ്ങനെ അരിക്കും, മുഖം ഫുള്ളും ചൊറിയും. ഇവിടെ കണ്ട ചൊറിഞ്ഞു തുടങ്ങി. ഇനി കുറച്ച് കഴിഞ്ഞ ഇവിടെ ചോക്കും. ചേട്ടനാ
സെയിം.
എനിക്ക് രണ്ടാക്കും ഒരേപോലെ. നീ മുട്ടയൊക്കെ വിളിക്കും. അപ്പൊ അങ്ങനെ അടിയത്തെ തുടയൊക്കെ കഴിഞ്ഞ് തലയിലൊക്കെ എണ്ണ തേച്ചൊന്ന് കെയറിങ് ഒന്നും ചെയ്തില്ല കേട്ടാ. ഇനി അത് ചെയ്യുമ്പോ അത്യാവശ്യം ഹെയർ കെയർ ചെയ്യാന്ന് വെച്ചാണ് അതൊന്നും ചെയ്തില്ല. ഇനി ചെയ്ത് എനിക്ക് അത്യാവശ്യം നേരം. അപ്പൊ ഇപ്പൊ തന്നെ സമയമായി. ഇനി ഇവിടെ മേളിലും പണികളുണ്ടല്ലോ. ഞാൻ മേളിലടിച്ചുടയ്ക്കാന്ന് വെച്ചു. ഏട്ടന്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഏട്ടൻ ഈ ഹീറോനെ കുളിപ്പിച്ചിട്ട് അപ്പൊ തന്നെ കുളിച്ച് ഇവിടെ നിൽക്കുന്നുണ്ട്. ഷർട്ട് ഇട്ടിട്ടില്ല, മുണ്ടെടുത്തിട്ടുണ്ട്.
മുണ്ടെടുത്തിട്ടുണ്ട്.
ഇനി എന്റെ ഇവിടെ അടിച്ചോര് തുടച്ച് കുളിച്ചിട്ട് തുണികൾ തോരിടാണ്ട്, പിന്നെ രണ്ടാം ട്രിപ്പ് കൂടി കഴുകാടാണ്ട്, അതിട്ട് ഫുഡ് കഴിച്ച് വരുമ്പോഴൊരു ടൈമാവും.
ടൈമാവും. പിന്നെ വെച്ചാ വയ്യാത്തോണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഒരു എനർജി ഇല്ല, അതാണ് ഇങ്ങനെ ഉഷാറില്ലാത്ത വീഡിയോ.
ആ, ഒരു ഉഷാറില്ല. ആ വീഡിയോ ചിലപ്പോ ഒരു ഉഷാർ കുറവുണ്ടാവൂലേ സംസാരത്തില്.
ആ
സത്യം പറഞ്ഞ ഒരു വയ്യായി ഉണ്ട്, ഒരു ക്ഷീണുണ്ട്, അതിന്റെയാണ്. പക്ഷെ ഞാൻ എത്രയും പെട്ടെന്ന് നല്ല ഉഷാറില് വീഡിയോ എടുത്ത് വരും അല്ലേ?
യെസ് യെസ്.
അല്ലേ? ഞാൻ ഉഷാറില്ലാത്തന്നെ ഏട്ടനും ഉഷാറില്ല അല്ലേ? അതല്ല പ്രശ്നം.
ഞാൻ ഉഷാറ് കാണിച്ചിട്ട് കാര്യമില്ലല്ലേ.
അതല്ല, എനിക്ക് വയ്യെങ്കിൽ ഏട്ടനും ഓട്ടോമാറ്റിക്കലി ഡൗൺ ആവില്ല. അതങ്ങനെ തന്നെയാണ്. ഏട്ടനും ഡൗൺ ആയി ഞാനും ഡൗൺ ആവും.
ആ
അത് നമ്മൾ രണ്ടാളും അങ്ങനെ തന്നെയാണ്. അതെല്ലാം ഭാര്യയും ഭർത്താക്കന്മാരും അങ്ങനെ ആയിരിക്കും അല്ലേ? ഞാൻ അടിച്ചോട്ടെ.
ഓക്കെ. യെസ്. അപ്പൊ അതേ കുളിയൊക്കെ കഴിഞ്ഞ് കുഞ്ഞ് എവിടെ ഉള്ളിലുണ്ടല്ലോ. ആ നിൽക്കണം. ആ ദേ നിക്കണം.
കത്തി പോണ വെയില് പൊള്ളണ കത്ത്.
കത്തണുണ്ടല്ലേ.
ഞാൻ സൺക്രീം വെച്ച്
എൻ്റെ അമ്മ ഒന്നും കഴിച്ചിട്ടില്ലട്ടോ, എനിക്ക് ഭയങ്കര വിശപ്പുണ്ട്. ആ
കൊറേ പണികളുണ്ടായി.
ഇതെന്ത് ഇത് കാണണേ മാർക്കാ.
കൊറേ പണികളുണ്ടായി കാരണം വൈകി.
കൊറേ പണികളുണ്ടായിരുന്നു വൈകി.
പിന്നെ തലയിൽ എണ്ണ തേച്ച് കുളിക്കാൻ കുറച്ച് ടൈം കൂടുതൽ വേണം.
Yes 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 yes. അയ്യോ വെയിലടിക്കണേ.
വെയിലുകൊണ്ട് എങ്ങനെ ഇടണമെന്നാണ് എനിക്കറിയില്ല.
പക്ഷെ നല്ലതാണ്, ഉണങ്ങി കിട്ടും.
വേഗം വേഗം ഇടണം. ആ നല്ല വെയിലുണ്ട്, പെട്ടെന്ന് ഉണങ്ങും കേട്ടോ.
പട്ടാന്നും പറഞ്ഞ സംഭവം കഴിയും, പരിപാടി കഴിയും.
ഇപ്പൊ ഇത് ഏട്ടൻ കുറച്ച് നേരത്തെ ഇട്ടതാ, അത് ഉണങ്ങി.
ആ ഉണങ്ങിയത്.
ഞാൻ പക്ഷെ പെട്ടെന്ന് അങ്ങനെ വൃത്തിയിലൊന്നും ഇടാൻ പറ്റണില്ല കേട്ടോ, വെയിലുള്ള കാരണം. ഞാൻ പിന്നെ കരിയും, കണ്ട തിരിച്ചറിയാത്ത രൂപ ഈ വെയിലത്ത് നിന്ന. എനിക്കാണെങ്കിൽ കൈവേദന അങ്ങോട്ട് മാറുന്നില്ല. ഇഞ്ചക്ഷൻ അടിച്ചൊരു കൈവേദന, അതും അവിടെ തന്നെ പോയി തട്ടുന്നു.
കൈയിന്റെ അല്ലേ? അയ്യോ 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 അയ്യോ.
എന്താ നല്ല വേദനയ്ക്ക് ഇങ്ങനെ പൊട്ടുന്നതൊക്കെ.
കഴിച്ചാ? ഫുഡ് കഴിച്ചാ? കഴിക്കാം നമുക്ക്. വാ.
കൈ
കയ്യിലിങ്ങനെ
എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കണ്ടേ, എപ്പോഴെപ്പോഴും കൈ കഴുകിക്കൊണ്ടിരിക്കണം കേട്ടോ ഫുഡൊക്കെ ഇങ്ങനെ എടുക്കാൻ പോകുമ്പോ.
എൻ്റെ അമ്മേ, കൈ കഴുകി കൈ കഴുകി ഭ്രാന്താവും.
എന്താണ് ഞാൻ അതുകൊണ്ട് വൃത്തിയിലല്ലേ തരുന്നത്. എന്തെന്റെ കയ്യിൽ നിന്ന് ധൈര്യത്തിൽ കഴിക്കാം, അത്ര വൃത്തിയുണ്ടാവും. സോപ്പ് ലിക്വിഡ് ഉണ്ടാവും മാത്രമല്ല കൈ കഴുകി കൈ
ഞാനതുകൊണ്ട് റൂമിൽ മറ്റേ പുതിയൊരെണ്ണം മാറ്റിയിട്ടുണ്ട് കൈ കഴുകാൻ വേണ്ടിയിട്ട്, രണ്ടെണ്ണം. ആ വേറൊന്നുമല്ല, ബോഡി വാഷ് തീരുവേ.
ഞാൻ എനിക്ക് കിട്ടിയത് കൈ എനിക്ക് എപ്പോഴും ഇങ്ങനെ കൈ ഇതാക്കി എടുത്തോണ്ടിരിക്കണം, പണ്ടത്തെ ശീലമായിട്ട്.
ആ ഓക്കെ, കഴിക്കാം ഫുഡ് നമുക്ക്. യെസ്, ഞാൻ പറഞ്ഞത്.
ഇവിടെ എന്താ കാണിക്കണേ? കേറി കാണുന്നില്ല. എന്നെ തട്ടിടാ നോക്കണേക്ക്. ഏട്ടനെ കാണാനില്ലേ? നോക്കട്ടെ. എന്നെ തട്ടിടാ നോക്കണൂടെ. ആ, ഇത്രയും വലിയ മനുഷ്യന്റെ വെയിറ്റ് മൊത്തം ഇവിടെ തന്നിക്കായിരുന്നു.
പോണ്ടി പോ.
കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളു? വീഡിയോ വേണ്ട വീഡിയോ.
ഓക്കെ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടാ.
ഒരു
എന്താ വെച്ചാൽ അത്യാവശ്യം ലെങ്തായി. ഇപ്പം എടുക്കുമ്പോൾ തന്നെ ഫുൾ എടുക്കുമ്പോഴേക്കും ഭയങ്കര ലെങ്തായിരിക്കും. സംസാരിച്ച് വന്നപ്പോൾ ലെങ്ത് കൂടി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ എത്ര പെട്ടെന്ന്. ബൈ.